ബാക്കിയുള്ളവരെ സ്നേഹിക്കുന്നതും അള്ളാഹ്ക്ക് വേണ്ടി ആകണം. അപ്പൊ അള്ളാഹ്ക്ക് വേണ്ടിയുള്ള സ്നേഹമായി. എന്റെ ഭാര്യയെ ഞാൻ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? എന്റെ ഭാര്യയാണെന്നുള്ള കാഴ്ചപ്പാട് വിടണം. മറിച്ച് എന്റെ അള്ളാഹു എന്നെ ഏൽപ്പിച്ച മുതലായി, എന്റെ ശാരീരികമായ വൈകാരിക ശമനത്തിന് വേണ്ടി, എന്റെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ട്, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട്, അത് അവളെ ബാധ്യത അല്ലേ എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരില്ല, അതുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതൊക്കെ ആ ഒരു ബാധ്യതയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൊണ്ടുപോകുന്നെന്നുള്ളൂ. അതിന് വലിയ നിർബന്ധം പിടിക്കാൻ പോലും പറ്റൂല എന്ന് അതിന്റെ ഒരു വലിയ സന്ദേശമാ അള്ളാഹുടെ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാരോടൊത്ത് അവരുടെ അടുക്കള കാര്യങ്ങളിൽ പോലും ഇടപെട്ട് സഹായിച്ചുകൊണ്ടൊരു സന്ദേശം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്ന് വിചാരിച്ച എന്റെ സഹോദരിമാർക്ക് ബാധ്യതയല്ല എന്ന് കരുതി വിട്ടുപോകല്ല. ചെയ്യേണ്ട കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഒരു കടമ കൂടി എന്റെ സഹോദരിമാർക്കുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അപ്പോ ഞാൻ എന്റെ ഭാര്യയെ സ്നേഹിക്കുന്നത് എന്റെ അള്ളാഹ്ക്ക് വേണ്ടി. എന്തൊരു വിശാലമായി ആ വിശാലത വന്നാൽ പിന്നെ അവളിൽ നിന്ന് വരുന്ന ഏത് അതപുകേടുകളും വിവരക്കേടുകളും കണ്ടില്ലെന്ന് കാണിക്കാൻ നമുക്ക് പറ്റും. അവിടെയാണ് മനസ്സിന്റെ വിശാലത. അമ്മായി അമ്മ മരുമോളെ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? ഇത് എന്റെ മകൻ കെട്ടിയ ഭാര്യയാണെന്നുള്ള കാഴ്ചപ്പാട് വിടണം വിടണം. പിന്നെ എങ്ങനെ സ്നേഹിക്കണം? എന്റെ അള്ളാഹു എന്റെ മകനിലൂടെ എനിക്ക് ഏൽപ്പിച്ച തന്ന മുതല എന്റെ മകളായി കാണണമെന്ന് എന്റെ അള്ള കൽപ്പിച്ച മുതലാണ് എന്റെ വീട്ടിലേക്ക് തന്നത് ഈ മരുമകൾ. മതി. പിന്നെ എന്ത് വിവരക്കേടുകളും നമുക്ക് ക്ഷമിക്കാൻ കഴിയും. എന്റെ സഹോദരി ചിന്തിക്കണം, നിന്റെ ഭർത്താവിന്റെ ഉമ്മയാണെന്ന് കാഴ്ചപ്പാട് വിടണം. അപ്പോഴാ മനസ്സിൽ കിടവി മറ്റത് മറിച്ചത് നന്ദിയില്ല എന്നൊക്കെ തോന്നുക. അത് വിടണം. അത് വിട്ടിട്ട് ഭർത്താവിന്റെ ഉമ്മയാണ് ഭർത്താവിന്റെ വാപ്പയാണ് എന്ന കാഴ്ചപ്പാട് വിട്ടിട്ട് അള്ളാഹു എനിക്ക് നോക്കാൻ വേണ്ടിയിട്ട് എന്നെ ഏൽപ്പിച്ചു തന്ന ഒരു ബാധ്യതയാണ് എന്റെ ഉമ്മയാക്കി എന്റെ ബാപ്പയാക്കി എന്റെ ഭർത്താവിന്റെ മാതാപിതാക്കളെ കൊണ്ടു നടക്കണമെന്ന്. അതുകൊണ്ട് അവരിൽ നിന്ന് വരുന്ന വയോധികതയുടെ ഏത് വിവരക്കേടുകളും എനിക്ക് ക്ഷമിക്കാം, ഏത് രീതിയിലുള്ള അപക്വമായ പെരുമാറ്റങ്ങളും എനിക്ക് പൊറുക്കാം എന്ന തരത്തിലെത്തിയ എല്ലാം അള്ളാഹ്ക്ക് വേണ്ടി. മക്കളെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി, പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നവരെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി, പള്ളി പരിപാലിക്കുന്നവരെ സ്നേഹിക്കുന്നവരെ അള്ളാഹ്ക്ക് വേണ്ടി, പള്ളിയിലെ ഉസ്താദിനെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി, പള്ളിയിലെ മുഅദ്ദിനെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി, അബൂറബി നിങ്ങളെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി, നിങ്ങൾ അബൂറബിനെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി, ഞാൻ എൻ്റെ അയൽക്കാരെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി, ഞാൻ എൻ്റെ നാട്ടുകാരെ സ്നേഹിക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി. ഇവിടെ ഇവിടെ പിണക്കം പിണക്കം പിണക്കം, ഇവിടെ ഇവിടെ അകൽച്ച, ഇവിടെ ഇവിടെ ശത്രുത. തന്നെ ഈ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് എല്ലാം അള്ളമയം. ഒറ്റ വാക്കി പറഞ്ഞ അള്ളമയം. ഈ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് സ്നേഹിക്കാനും അള്ളാഹ്ക്ക് വേണ്ടി ക്ഷമിക്കാനും അള്ളാഹ്ക്ക് വേണ്ടി പൊറുക്കാനും കഴിഞ്ഞാൽ അതിന്റെ പേരിൽ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നാളെ പ്രകാശിക്കുന്ന മുഖം നിന്റെ മുഖമാണെന്ന് പഠിപ്പിച്ചത് അബൂറബിയല്ല. അറുപത്തിമൂന്ന് വർഷത്തിനിടയിൽ തമാശയ്ക്ക് വേണ്ടി പോലും കള്ളം പറയാൻ നാവ് ഉപയോഗിക്കാത്ത ലോകത്തിന്റെ മഹിത നേതാവ് മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ അള്ളാനെ സ്നേഹിക്കുക. അങ്ങനെ സ്നേഹിക്കാൻ തുടങ്ങിയാൽ കിട്ടുന്ന അനുഭൂതി. ഇതേ ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിക്കാത്ത നിർവാഹമില്ല. ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാനുണ്ടല്ലോ. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാമ റബ്ബിനോടൊരിക്കൽ ദുആ ചെയ്യേ. യാഫി ഇമാം ഉദ്ധരിക്കുന്ന ഒരു വലിയ സംഭവമുണ്ട്, ചുരുക്കൊന്ന് പറയാം. യൂനുസ് നബി അലൈഹി സ്വലാമ റബ്ബിനോട് ദുആ ചെയ്യേ. എന്താ പ്രാർത്ഥന എന്നറിയോ? സാധാരണ പ്രവാചകന്മാർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്ക് മഹാനർക്കുണ്ട്. എന്നിട്ടും ഒരു വ്യത്യസ്തമായ ഒരു പ്രാർത്ഥന. എന്താ പ്രാർത്ഥന? പടച്ച റബ്ബേ, ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന നിന്റെ അടിമകളുടെ കൂട്ടത്തിൽ നിനക്ക് വേണ്ടി ഏറ്റവും അധികം ഇബാദത്തെടുക്കുന്ന അടിമയെ നീ ഒന്ന് കാണിച്ചു തരണേ അല്ലാ. ഇതാ പ്രാർത്ഥന. ചെറിയ പ്രാർത്ഥന അല്ല. ഈ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ആബിദ് എന്ന് പറഞ്ഞാ അള്ളാനെ സ്നേഹിക്കുമ്പോ അള്ള ഇടുന്ന മാർക്ക് എത്ര വലുതാണെന്ന് ചിന്തിക്കും. അള്ളാഹു അതിനുള്ള യോഗ്യതയും മഹാ തൗഫീഖും ഈ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് നൽകുമാറാകട്ടെ. അത് കിട്ടണം എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് കിട്ടണം, അത് കിട്ടണം, അത് കിട്ടിയേ പറ്റൂ. അത് കിട്ടിയാൽ നമ്മൾ വിജയിക്കും. ഈ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് ആ സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരുപാട് തെളിവുകളുണ്ട് പറയാൻ, പലരുടെയും അനുഭവങ്ങൾ, പക്ഷെ പറയാൻ നേരമില്ല. മാത്രമല്ല അനുഭവങ്ങൾ വല്ലാതെ പറയുന്നത് ഒരു മജ്ലിസുമായി ചേർന്നതല്ല എന്നാ എന്റെ വിചാരം. അതുകൊണ്ട് ഞാൻ കൂടുതൽ അങ്ങോട്ട് കടക്കുന്നില്ല. യൂനുസ് നബി അലൈഹി സ്വലാം ദുആ ചെയ്ത ഈ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ആബിദ്, ആബിദ് എന്ന് പറഞ്ഞാൽ ഇബാദത്ത് എടുക്കുന്ന ആള്, അദ്ദേഹത്തിന്റെ ഇബാദത്തോളം വലിയൊരു ഇബാദത്ത് നീ വേറെ ആരെയും ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ നിന്ന് പരിഗണിക്കുന്നില്ല. അത്തരത്തിൽ ഈ ലോകം കണ്ട ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ആബിദിനെ നീ എനിക്കൊന്ന് കാണിച്ചു തരണേ എന്നാ ദുആ. ചെറിയ ദുആ അല്ല. നമ്മളെ കൊച്ചാന കല്ലുവിള എന്ന ഇട്ടാവട്ട ഭൂമികയിലെ ഏറ്റവും വലിയ ആബിദിനല്ലേ ചോദിക്കണത്. ലോകത്ത് ഇത്രയും വലിയൊരു ആബിദ് വേറെ ഇല്ല. അങ്ങനത്തെ ഒരു ആബിദിനെ കാണിച്ചു തരാം. യൂനുസ് നബി ദുആ ചെയ്തു. ദുആ കഴിഞ്ഞു യൂനുസ് നബി യൂനുസ് നബിയുടെ പണിയായിട്ട് മുന്നോട്ട് പോയി. കാരണം അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുമ്പോൾ അള്ളാഹ് ഉത്തരം തരും. നമ്മൾ അതിന്റെ പേരിൽ നിരാശയും വിഷാദവും ഒന്നും വരാൻ പാടില്ല. അങ്ങനെ യൂനുസ് നബി യൂനുസ് നബിയുടെ പണിയിൽ ഇങ്ങനെ ഏർപ്പെട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ജിബ്രീൽ അലൈഹി സ്വലാം പ്രത്യക്ഷപ്പെട്ടു. മനുഷ്യകോലത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാം പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടിട്ട് യൂനുസ് നബിയെ തട്ടിയിട്ട് പറഞ്ഞു, യൂനുസ് നബിയെ വരി പോകാം. യൂനുസ് നബി ചോദിച്ചു, എവിടേക്ക്? നിങ്ങളിപ്പോ റബ്ബിനോട് ഒരു അടിമയെ ചോദിച്ചു. ആ ചോദിച്ചു. എന്താ ചോദിച്ചു? അത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആബിദിനെ ഞാൻ ചോദിച്ചത് ജിബ്രീലെ. ചെറിയ ചോദ്യമൊന്നുമല്ല, വലിയ ചോദ്യം. ഈ ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നവരെ ഏറ്റവും വലിയ ആബിദിനെ. ആ അള്ളാഹു എന്നോട് പറഞ്ഞു ഇന്ന സ്ഥലത്തൊരു അടിമയുണ്ട്, ആ അടിമയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ട്. ആണോ ജിബ്രീലേ? ആ എന്നാ നമ്മൾ പോലെ പോകാൻ കാരണം വലിയൊരു ആഗ്രഹമാണ്, പൂർത്തീകരണം. എന്നാ പോവാ, ആ ഒരു വലിയ മഹാനെ കാണണം. ഉടനെ തയ്യാറായി പോവേ, കൂടെ പോവേ. കൂടെ പോകുന്ന വഴിയിൽ യൂനുസ് നബി, ജിബ്രീലേ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ മനുഷ്യനെ? ഇല്ല തങ്ങളെ, എനിക്കറിയൂല, ഈ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല, ഈ മനുഷ്യനിരിക്കുന്ന ഭൂമിയിൽ ഞാൻ ഇറങ്ങിയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് എനിക്കറിയില്ല. നിങ്ങൾ റബ്ബിനോട് ചോദിച്ചപ്പോ അല്ല ഇന്ന സ്ഥലത്തൊരു അടിമയുണ്ട്, ആ അടിമ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എന്നോട് പറഞ്ഞപ്പോ ആ കൂട്ടത്തിൽ എനിക്കും കാണാം, ഇതെനിക്കറിയോ, നിങ്ങൾ ചോദിച്ച ഇന്നതാണെന്നൊക്കെ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കണത്. എന്തായാലും നമ്മൾ പോവല്ലേ എന്ന് ചോദിച്ചു രണ്ടുപേരും കൂടെ ഇങ്ങനെ പോവേ. പോകുമ്പോ യൂനുസ് നബി ഇങ്ങനെ ചിന്തിക്കുക, എന്തായിരിക്കും ഈ മനുഷ്യൻ? കാരണം ഏറ്റവും വലിയ ഒരു ആബിദാണ്. അപ്പൊ ഒരു പക്ഷെ മുന്നിലും പിന്നിലുമായിട്ട് നൂറുകണക്കിന് മുരീദന്മാര് ശിഷ്യന്മാരുണ്ടാവാം, വലിയ ഗാംഭീര്യമുള്ള മുഖമായിരിക്കാം. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ നമുക്കൊരു വിചാരം. അങ്ങനെയുള്ളവരുണ്ട്, അങ്ങനെയുള്ളവരുണ്ട് വലിയ വലിയ മഹത്തുക്കളുടെ കൂട്ടത്തിൽ ഗാംഭീര്യമുള്ള ഹൈബത്തും വക്കാറുള്ള മുഖം, സ്ഫുരിക്കുന്ന മുഖമുള്ളവർ, ശിഷ്യന്മാര് നാല് സൈഡും നിൽക്കുന്നവർ, അങ്ങനെയുള്ളവരുണ്ട്. ഒരാളും അറിയാതെ ജീവിക്കുന്നവരുണ്ട് അള്ളാഹുടെ ഔലിയാക്കളുടെ കൂട്ടത്തിൽ. ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ഒരാളെ മുമ്പിലും വെളിവായില്ലല്ലോ. ആ മഹാന നാട്ടുകാരൊക്കെ അള്ളാഹുടെ മുത്തുനബി അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുമ്പോഴാണ് മറ്റുള്ളവർ അറിയണത്. അള്ളാഹുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ഉമർ റളിയല്ലാഹുവിനെ അലി റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, യമനിൽ ഒരു മനുഷ്യൻ ജീവിക്കുന്നുണ്ട്, കറൻ നിവാസിയാണ്, അയാളുടെ പേര് ഉവൈസ് എന്നാണ്. ഇസ്മുഹു ഉവൈസ്, ഉവൈസ്, അയാളുടെ പേര് ഉവൈസ് എന്നാണ്. അയാളെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ ഈ മുഹമ്മദ് നബിയുടെ സലാം അറിയിക്കണം. എന്നിട്ട് ഉമറെ, നിങ്ങൾക്ക് വേണമെങ്കിൽ അയാളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചോളണം. ഈ സമുദായത്തിന് മുഴുവനും വേണ്ടി അയാളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണം. അങ്ങനത്തെ ഒരു മനുഷ്യനാ മനുഷ്യനാ പറയേ. അവസാനം ഉമർ റളിയല്ലാഹു അൻഹു അന്വേഷിച്ച് അന്വേഷിച്ച് മിനയിൽ വെച്ചിട്ട് ഖലീഫയായിരിക്കും ഒരു വലിയ പ്രസംഗം നടത്തുമ്പോൾ, വർഷങ്ങൾക്ക് ശേഷം അമീറായിരിക്കുമ്പോൾ ഹജ്ജ് കഴിഞ്ഞിട്ടുള്ള പ്രസംഗം നടത്തുമ്പോൾ യമൻകാരുണ്ട്. യമൻകാരോട് ചോദിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ നിങ്ങളെ നാട്ടിൽ, യമൻകാരോട് എഴുതേക്കാൻ പറഞ്ഞു. അങ്ങനെ കുറച്ചുപേർ എഴുന്നേറ്റു. എഴുന്നേറ്റവരോട് ചോദിച്ചു, നിങ്ങളെ നാട്ടിലൊരു ഉവൈസ് ഉണ്ടോ? കറൻ നിവാസിയായ ഉവൈസ്, ഇസ്മുഹു ഉവൈസ്, അയാളെ പേര് ഉവൈസ് എന്നാണ്. ആ ഉണ്ട് തങ്ങളെ, തങ്ങളെ ഉവൈസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. പക്ഷേ നിങ്ങൾ അന്വേഷിക്കുന്ന ഉവൈസ് അല്ല. പിന്നെയോ പിന്നെയോ അയാളൊരു ഭ്രാന്തന. അപ്പൊ നാട്ടുകാരെ കണ്ണിൽ ആ മഹാൻ ഭ്രാന്തന. മഹാനായ ഉമർ അലി അള്ളാഹുവിന് പറഞ്ഞു വിട്ടത് സമുദായത്തിന് മുഴുവനും വേണ്ടി അയാളെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ചോളാം, അത്ര വലിയ മനുഷ്യനെന്ന. നാട്ടുകാരെ മുമ്പിൽ അയാൾ ഭ്രാന്തന. ഏ കല്ലടി ബാവ ഉസ്താദ് തങ്ങളെ കിടക്കുന്നുണ്ടല്ലോ നമ്മളെ ഈ ഭീമാവള്ളിയിൽ. ഇങ്ങനത്തെ കുറെ മഹത്തുക്കളുണ്ട് പ്രിയപ്പെട്ടവരെ. അവസാനം പറയുന്നത് തങ്ങളെ അയാൾ ഭ്രാന്തന. നിങ്ങൾ പറയുന്ന ഭ്രാന്തനായ ആ മനുഷ്യൻ ഭ്രാന്തനല്ല, അത് നിങ്ങളെ ഇടയിൽ അദ്ദേഹം മറയിട്ടിരിക്കെ. അള്ളാഹുവിലേക്കുള്ള ചിന്തയിലും ലയനത്തിലും സ്നേഹത്തിന്റെ ഇടയിലും നിങ്ങളൊരു തടസ്സമാകാതിരിക്കാൻ, നിങ്ങൾ അദ്ദേഹത്തെ അശ്രദ്ധവാനായി കാണാൻ അദ്ദേഹം ഇട്ടിരിക്കുന്ന ഒരു മറയാണ് ഈ ഭ്രാന്ത്. അല്ലാതെ യഥാർത്ഥത്തിൽ അയാൾക്ക് ഭ്രാന്തല്ല. നിങ്ങൾ അയാളെ കണ്ടുപിടിച്ച പാവപ്പെട്ട ഉമറിന് വേണ്ടി ദുആ ചെയ്യാൻ പറയാം. അവര് ഞെട്ടി, അവരെഴുന്നേറ്റു, എഴുന്നേറ്റു, ഓടി യമനിലെത്തി. നാട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞു, ആ മനുഷ്യന്റെ അടുത്ത് പോയി മാപ്പ് ചോദിക്കാം, ഇല്ലേ ഈ പടച്ചോൻ വിടൂല, ചെറിയ ആളല്ല. ഓടിച്ചെന്ന് എല്ലാരും കൂടെ എല്ലാരും കൂടെ ഓടിച്ചെല്ലുമ്പോ മലഞ്ചെരുവിലുണ്ട്. ഓടിച്ചെന്നിട്ട് സലാം പറഞ്ഞു. ആ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിച്ചു, അല്ല ഇത്രയും ദിവസം ഞാൻ ഭ്രാന്തരായിരുന്നു, ഇപ്പൊ ഇത് എവിടെ നീട്ടി? അത് പറഞ്ഞു കൊടുത്തു. അത് നിങ്ങളെ സംബന്ധിച്ച് ഉമർ പ്രസംഗിച്ചു. എന്ത് പ്രസംഗിച്ചു? അത് നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, മുത്തലിബിയുടെ സലാം പറഞ്ഞു, സമുദായത്തിന് വേണ്ടി ദുആ ചെയ്യാൻ. ആര്? ആര്? ഉമർ. ഏത് ഉമർ? ഖലീഫയോ? അതെ, ഖലീഫ ഉമർ ഇബ്നുൽ ഖത്താബ്. ഇത് കേട്ടപാടേ മഹാനായ ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു തന്റെ മനസ്സും വചസ്സും വബുസും ജഗന്നിയന്താവിന്റെ ദർബാറിലേക്ക് തിരിച്ചു വിട്ടുകൊണ്ട് റബ്ബിനോട് യാചിച്ചു, അല്ലാ, ഈ ഉമർ എന്നെ പരിചയപ്പെടുത്തി കളഞ്ഞല്ലോ അല്ലാ. ഈ ലോകമറിയാതെ ജീവിച്ച ഉവൈസിനെ ഈ ഉമർ ലോകത്തിന്റെ മുമ്പിൽ വെളിവാക്കിയല്ലോ അല്ലാ. എന്നെ ലോകത്തിനെ പരിചയപ്പെടുത്തരുതേ അല്ലാ, എന്നെ ലോകത്തിനെ വെളിവാക്കരുതേ അല്ലാ. കാരണം ജനങ്ങൾ എന്നെ അറിഞ്ഞാൽ അവരെന്റെ ചുറ്റും കൂടും. അവർക്ക് മന്ത്രിക്കാൻ, അവർക്ക് ഉദ്ഘാടനം നടത്താൻ, അവരുടെ വീട് കയറാൻ, അവരെ മക്കൾക്ക് തലപിടിച്ചോതാൻ, അവരുടെ ദുആ മജ്ലിസുകളിൽ കൊണ്ടുപോകാൻ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ജനങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കും. അങ്ങനെ ജനങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കുമ്പോ നിന്നെ ഓർക്കാനുള്ള സമയം എനിക്ക് നഷ്ടപ്പെടും. അവിടെയാണ് നിന്നെ സ്നേഹിക്കാനുള്ള സമയം എനിക്ക് നഷ്ടപ്പെട്ടു പോകും, നിന്നിലായി ലയിച്ച് ജീവിക്കാനുള്ള സമയം എനിക്ക് നഷ്ടപ്പെട്ടു പോകും. വേണ്ട പടച്ചവനെ, നീയല്ലാത്ത വിചാരം എനിക്ക് വേണ്ട, നീയല്ലാത്ത ഒരു ചിന്ത എനിക്ക് വേണ്ട, നീയല്ലാത്ത ഒരു അനുഭൂതി എനിക്കില്ല. അതുകൊണ്ട് എന്നെ വെളിവാക്കരുതേ അല്ലാ. ആ ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ യമൻ എന്ന രാജ്യം വിട്ട് കളഞ്ഞു ഈ മഹാൻ. തന്നെ മനസ്സിലാക്കിയ നാട്ടുകാരിൽ നിന്ന് ഓടിക്കളഞ്ഞു ഈ മഹാൻ. അവസാനം ഇറാഖിലേക്ക് ചെന്ന് വിട്ടു. ആ ഇറാഖിന്റെ ഓരത്തുകൂടി ജീവിച്ചു. അവസാനം ആ മഹാൻ ഷഹീദായി, വഫാത്തായി, ഷഹീദായി. ആ ഷഹീദായി മരണപ്പെട്ട ഈ പാവി വലിയ മനുഷ്യന് അവസാനം കബറടക്കുന്നു അല്ലാ. പക്ഷേ ഉവൈസുൽ ഖർനി എന്ന ഈ വലിയ മഹാമനീഷിയുടെ ഖബർ എവിടെയാണെന്ന് ലോകത്തിന് അള്ളാഹു വെളിവാക്കിയിട്ടില്ല. ആ മഹാനെ മറവാടിയവർക്ക് പോലും അറിയില്ല എവിടെയാണ് ഈ മഹാന്റെ ശരീരം മറമാടിയെന്ന്. അതിന് മാത്രം അള്ളാഹു തആല മാച്ചു കളഞ്ഞു. കാരണം അള്ളാനോട് അങ്ങനെ ചോദിച്ച് ജീവിച്ച മഹാന. അപ്പൊ അങ്ങനെയുണ്ട്, വെളിവായവരുണ്ട്, വെളിവാകാതെ ജീവിക്കുന്നവരുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ആളാ ഈ പോ കാണാൻ പോകുന്ന ആള് ഈ മഹാനായ യൂനുസ് നബിയും ജിബ്രീൽ അലൈഹിസ്സലാം കൂടി ഇങ്ങനെ സഞ്ചരിച്ചു. സഞ്ചരിച്ചു ജനവാസമുള്ള സ്ഥലങ്ങളൊക്കെ കഴിഞ്ഞു. അവസാനം വിജനതയിലേക്ക് എത്തി. വലിയ പാറക്കാടുകൾ മാത്രം. അവിടെ എത്തിയപ്പോ ജിബ്രീലിനോട് യൂനുസ് നബി ചോദിച്ചു, അല്ല ജിബ്രീലെ, മനുഷ്യന്മാരുടെ വാസമൊക്കെ കഴിഞ്ഞല്ലോ, ഈ വലിയ മനുഷ്യരെ കാണിക്കാൻ വേണ്ടി നിങ്ങൾ എവിടെ കൊണ്ടുപോണത്? അത് തങ്ങളെ അള്ളാഹു പറഞ്ഞെന്ന സ്ഥലം എത്തിയിട്ടില്ല, വരാൻ പറഞ്ഞു. അങ്ങനെ വീണ്ടും സഞ്ചരിച്ചു. ചെറിയ ആളല്ല, കാലഘട്ടം കണ്ട വലിയൊരു ആബിദ. കുറെ കൂടി സഞ്ചരിച്ചു നോക്കുമ്പോ ദൂരെ നിന്നിട്ട് ചൂണ്ടിക്കാണിച്ചു, അതേ അവിടെ ഒരു പാറ കണ്ടോ? ആ കണ്ടു. ആ പാറയുടെ മുകളിലൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ഒരു മനുഷ്യന്റെ കോലം. ആ കണ്ടു, കണ്ടു, അയാളാ അയാളാ. യൂനുസ് നബി ഞെട്ടി, പടച്ചോനെ ഇയാളോ? അതെ, ഇയാള് തന്നെ. കാരണം ഈ പറയപ്പെടുന്ന ഗാംഭീര്യമൊന്നുമില്ല. ആകെ കുഴിഞ്ഞു പോയ കവിളും കുടിഞ്ഞു പോയ കണ്ണുകളും എല്ലുന്തിപ്പോയ ശരീരവും നിഴലിച്ചു പോയ ഞരമ്പുകളും ഒക്കെയായി ഒരു മെലിഞ്ഞ ജീവസില്ലാത്ത ഒരു കോലം ഈ പാറയുടെ കണ്ടത്തിലിരിക്കെ. ജിബ്രീലേ, ഇയാള് തന്നെയാണോ? അതെ, ഇയാള് തന്നെ. അള്ളാഹു കാണിച്ചു തരാൻ പറഞ്ഞ ആളിതാ. എന്താ ജിബ്രീലേ ഇയാളുടെ ഈ ഇബാദത്തിന്റെ പ്രത്യേകത? ഇത്ര മാത്രം അള്ളാഹു തിരഞ്ഞെടുക്കാൻ കാര്യം അതെന്താന്ന് എനിക്ക് അറിയൂല തങ്ങളെ. എങ്കിൽ മിണ്ടണ്ട ബാ, നമുക്ക് രഹസ്യമായിട്ട് പോയിട്ട് ഈ മനുഷ്യനൊന്ന് നിരീക്ഷിക്കാം, അയാളെ ഇബാദത്ത് എന്താണെന്നൊന്നറിയാം. എന്നാ ആവാന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി കുറെ അടുത്തോക്ക് ചെന്നിട്ട് ഈ മനുഷ്യനെ നോക്കേ. വലിയ ആബിദല്ലേ, അപ്പൊ ഇരുപത്തിനാല് മണിക്കൂർ ഇബാദത്തായിരിക്കും എന്ന് കരുതി നോക്കി നിൽക്കേ. അല്ലാ അല്ലാ വലൈസ ലീ അമലുൻ അൽഖൽ അലീമ ബിഹി സിവാ മഹബ്ബതികൽ ഉളുമാ വ ഈമാനി.
ആ പാറക്കണ്ടത്തിൽ നിശ്ചലമായുള്ള ഇരുത്തമല്ലാതെ ഒരു റുക്കൂകളും കാണുന്നില്ല, ഒരു സുന്നത്തായ സുജൂദുകളും കാണുന്നില്ല, ഒരു നോമ്പിന്റെ അടയാളങ്ങളും കാണുന്നില്ല, ഒരു സുന്നത്തായ കർമ്മങ്ങളുടെ അലയൊലികളും ആധിക്യങ്ങളും ഈ കാലഘട്ടം കണ്ട വലിയ ആബിദെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ മനുഷ്യനിൽ നിന്ന് വെളിവാകുന്നില്ല. ഇതെന്തത്ഭുതം, വിരോധാഭാസം. കുറച്ചേരം ശ്രദ്ധിച്ചിട്ട് ജിബ്രീലിനോട് ചോദിച്ചു, ജിബ്രീലെ എന്താ സംഭവം, ഇയാൾ അനങ്ങല്ലോ? ജിബ്രീൽ പറഞ്ഞു, എനിക്ക് അറിയൂല തങ്ങളെ, എങ്കിൽ നമുക്ക് കുറച്ചുകൂടെ അടുത്തോട്ട് പോവാം. കുറച്ചുകൂടി അടുത്തേക്ക് ചെന്നിട്ട് മനുഷ്യനെ നോക്കുമ്പോ ഈ മനുഷ്യൻ എന്തോ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കെ. എന്താ ദിക്റെന്ന് മഹാനരെ ശ്രദ്ധിച്ച് നോക്കുമ്പോ ഒരൊറ്റ ദിക്ർ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കെ, അല്ലാഹുമ്മ മത്തഅതനീ ബിഹിമാ ഹൈസു ശിഅത വസലബ്തഹുമാ ഹൈസു ശിഅത വബഖൈതനീ ഫീകൽ അമൽ യാ ബാർ യാ വുസൂൽ. ഈ ദിക്ർ തന്നെ ആവർത്തിക്കുകയാണ്. എന്താണ് ഈ ദിക്റിന്റെ സാരമെന്നറിയുമോ? അല്ലാഹുമ്മ മത്തഅതനി ബിഹിമാ ഹൈസു ശിഅത, പടച്ചവനെ നീ അത് രണ്ടുകൊണ്ടും പരമാവധി എന്നെ സുഖിപ്പിച്ചു, അൽഹംദുലില്ലാ. വസലബ്തഹുമാ ഹൈസു ശിഅത, നീ ഉദ്ദേശിച്ചപ്പോ അത് രണ്ടും എന്നിൽ നിന്ന് നീ പറിച്ചെറിഞ്ഞു കളഞ്ഞു, അപ്പോഴും അൽഹംദുലില്ലാ. യാതൊരു പരിഭവവുമില്ല, യാതൊരു പരാതിയുമില്ല, യാതൊരു വെപ്രാളവുമില്ല, യാതൊരു നന്ദികേടുമില്ല റബ്ബേ. വബ്ഖൈതനീ ഫീകൽ അമൽ, എന്നാലും നിന്നെ സ്നേഹിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടല്ലോ, അത് മതി. നിന്നെ സ്നേഹിക്കലാണ് എന്റെ ലക്ഷ്യം, നിനക്ക് വേണ്ടി ജീവിക്കലാണ് എന്റെ ദൗത്യം. ആ സ്നേഹിക്കാനുള്ള മനസ്സ് നീ എനിക്ക് തരുന്നുണ്ടല്ലോ, എന്റെ മനസ്സിനകത്ത് വേദന ബാധിക്കുന്നില്ലല്ലോ, അൽഹംദുലില്ലാ. ഇതെന്നെ പ്രാർത്ഥന. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കെ ഇതിങ്ങനെ കേട്ടപ്പോ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് യൂനുസ് നബി ചോദിച്ചു, അല്ല ഇയാൾ എന്താ ഈ പറയണത്? രണ്ടെണ്ണം കൊടുത്തു, പിന്നെ അത് തിരിച്ചെടുത്തു, എനിക്ക് പ്രയാസമില്ല, ദുഃഖമില്ല. നിങ്ങളോട് കാണിച്ചു തരാം, നിങ്ങളെ പറഞ്ഞ ആളിനെ കാണിച്ചു തരാൻ പറഞ്ഞു റബ്ബ് ഞാൻ കാണിച്ചു തന്നത്, എനിക്ക് അപ്പുറം അറിയില്ല, നമ്മൾ കുറച്ചുകൂടി പോകാന്ന് പറഞ്ഞ് കുറച്ചുകൂടി മുന്നിലേക്ക് ചെന്നിട്ട് ഈ വലിയ മനുഷ്യനെ തന്നെ മഹാനായ യൂനുസ് നബി നോക്കിക്കൊണ്ടിരിക്കുമ്പോ യൂനുസ് നബിയുടെ ചങ്ക് വിറക്കുന്നു, കൽബിൽ നിന്ന് വേദന പൊട്ടുന്നു. അല്ലാ അല്ലാ. കാരണം എന്തെന്നറിയുമോ പ്രിയപ്പെട്ടവരെ? ഇത് ചെറിയ വ്യക്തിയല്ല. ആ മനുഷ്യന്റെ ഖദറിനോടും അളമത്തിനോടും പകരം വെക്കാൻ പറ്റിയ ഒരു മനുഷ്യൻ സാധാരണഗതിയിൽ ആ കാലഘട്ടത്തിൽ വേറെ ഇല്ല. അത്ര അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ ആ വലിയ മനുഷ്യന് രണ്ട് കൈപ്പത്തികളില്ല, രണ്ട് കാൽപാദങ്ങളില്ല.
എന്തേ കാരണമെന്നറിയുമോ?
എന്തേ കാരണമെന്നറിയുമോ?
ചരിത്ര പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നതിനനുസരിച്ച് അകലത്തെന്ന് പറയുന്ന രോഗം അദ്ദേഹത്തെ ബാധിക്കുന്നു.
ചരിത്ര പണ്ഡിതന്മാരെ പഠിപ്പിക്കുന്നതിനനുസരിച്ച് അകലത്തെന്ന് പറയുന്ന രോഗം അദ്ദേഹത്തെ ബാധിക്കുന്നു.
നമ്മുടെ അധുനാധുന മെഡിസിൻ ലോകത്തിന്റെ പറയാൻ പറ്റുന്ന പേര് കുഷ്ഠമെന്ന കുഷ്ഠം.
നമ്മുടെ അധുനാതന മെഡിസിൻ ലോകത്തിന്റെ പറയാൻ പറ്റുന്ന പേര് കുഷ്ഠമെന്ന കുഷ്ഠം.
ആ കുഷ്ഠമെന്ന ജനങ്ങൾ വെറുക്കുന്ന മഹാരോഗം ഈ വലിയ മനുഷ്യനെ പിടിപെടുന്നു.
ആ കുഷ്ഠമെന്ന ജനങ്ങൾ വെറുക്കുന്ന മഹാരോഗം ഈ വലിയ മനുഷ്യനെ പിടിപെടുന്നു.
അത് കാരണം ഒരാൾ പോലും എതിരില്ലാതെ സ്നേഹിച്ചിരുന്ന ജനങ്ങളുടെ മനസ്സിൽ ഈ മനുഷ്യനോട് വെറുപ്പ് വരുന്നു.
അത് കാരണം ഒരാൾ പോലും എതിരില്ലാതെ സ്നേഹിച്ചിരുന്ന ജനങ്ങളുടെ മനസ്സിൽ ഈ മനുഷ്യനോട് വെറുപ്പ് വരുന്നു.
അവർക്കറിയൂല ഈ മനുഷ്യന്റെ യോഗ്യത, അള്ളാഹിനോടുള്ള സ്നേഹവും ബന്ധവും എത്ര വലുതാണെന്ന് അവർക്കറിയൂല.
അവർക്കറിയൂല ഈ മനുഷ്യന്റെ യോഗ്യത, അള്ളാഹിനോടുള്ള സ്നേഹവും ബന്ധവും എത്ര വലുതാണെന്ന് അറിയൂല.
ഒന്നാകെ ശരീരം മളിയുന്നു.
ഒന്നാകെ ശരീരം മളിയുന്നു.
അവസാനം രോഗം മൂർച്ഛിച്ചിട്ട് വല്ലാത്ത ദുർഗന്ധമാകുന്നു.
അവസാനം രോഗം മൂർച്ഛിച്ചിട്ട് വല്ലാത്ത ദുർഗന്ധമാകുന്നു.
ശരീരത്തിന്റെ എല്ലുകളിൽ നിന്നും അസ്ഥികളിൽ നിന്നും മജ്ജയും മാംസവും ഒന്നാകെ ഇറ്റു വീഴുന്നു.
ശരീരത്തിന്റെ എല്ലുകളിൽ നിന്നും അസ്ഥികളിൽ നിന്നും മജ്ജയും മാംസവും ഒന്നാകെ ഇറ്റു വീഴുന്നു.
എല്ലുകൾ പോലും ഉണങ്ങുന്നു.
എല്ലുകൾ പോലും ഉണങ്ങുന്നു.
ആ ദ്രവിച്ചു പൊട്ടുന്ന എല്ലുകളിൽ നിന്ന് തന്റെ കൈപ്പത്തികളും കാൽപ്പത്തികളും അടർന്നു പോകുന്നു.
ആ ദ്രവിച്ചു പൊട്ടുന്ന എല്ലുകളിൽ നിന്ന് തന്റെ കൈപ്പത്തികളും കാൽപ്പത്തികളും അടർന്നു പോകുന്നു.
അവസാനം ജനങ്ങൾ നാട് കടത്തുന്നു.
അവസാനം ജനങ്ങൾ നാട് കടത്തുന്നു.
അല്ലാ അല്ലാ, എന്റെ പെങ്ങളെ ചെറിയൊരു വേദന തന്നതിന്റെ പേരിൽ പോലോ സ്നേഹനിധിയായ റബ്ബിനെതിരെ നീ നാവ് കൊണ്ട് തിരിഞ്ഞില്ലേ മോളെ?
അല്ലാ, അല്ലാ, എന്റെ പെങ്ങളെ, ചെറിയൊരു വേദന തന്നതിന്റെ പേരിൽ പോലോ സ്നേഹനിധിയായ റബ്ബിനെതിരെ നീ നാവ് കൊണ്ട് തിരിഞ്ഞില്ലേ മോളെ?
എന്ത് സ്നേഹമാണ് ഈ പരമദയാലുവിനോട് നിനക്ക്?
എന്ത് സ്നേഹമാണ് ഈ പരമദയാലുവിനോട് നിനക്ക്?
എന്റെ പൊന്നു സഹോദരാ, ഒരിച്ചിരി വേദന തന്നതിന്റെ പേരിൽ നിന്റെ മോഹത്തിന്റെ വിരുദ്ധത എവിടെയൊക്കെയോ അള്ളാഹു സൃഷ്ടിച്ചു തന്നതിന്റെ പേരിൽ അള്ളാഹ്ക്കെതിരെ ഈ നാവ് വെച്ച് നീ പുലമ്പിയില്ലേ പൊന്നു മോനെ?
എന്റെ പൊന്നു സഹോദരാ, ഒരിച്ചിരി വേദന തന്നതിന്റെ പേരിൽ നിന്റെ മോഹത്തിന്റെ വിരുദ്ധത എവിടെയൊക്കെയോ അള്ളാഹു സൃഷ്ടിച്ചു തന്നതിന്റെ പേരിൽ അള്ളാഹ്ക്കെതിരെ ഈ നാവ് വെച്ച് നീ പുലമ്പിയില്ലേ പൊന്നുമോനെ?
എന്ത് സ്നേഹമാണ് ഈ പരമദയാലുവിനോട് നിനക്ക്?
എന്ത് സ്നേഹമാണ് ഈ പരമദയാലുവിനോട് നിനക്ക്?
എന്ത് കരുണയാണ്, എന്തൊരു പ്രതിബദ്ധതയാണോ ഈ സ്നേഹനിധിയായ റബ്ബിനോട് നിനക്ക് സഹോദരാ?
എന്ത് കരുണയാണ്, എന്തൊരു പ്രതിബദ്ധതയാണോ ഈ സ്നേഹനിധിയായ റബ്ബിനോട് നിനക്ക് സഹോദരാ?
ഈ വലിയ മനുഷ്യരെ കണ്ടോ?
ഈ വലിയ മനുഷ്യനെ കണ്ടോ?
അവസാനം വീട്ടുകാര് തടയുന്നു, അവസാനം നാട് വിടുന്നു, ജനങ്ങളില്ലാത്ത പാറക്കാടിലേക്ക് ഒറ്റയ്ക്കെത്തുന്നു.
അവസാനം വീട്ടുകാര് തടയുന്നു, അവസാനം നാട് വിടുന്നു. ജനങ്ങളില്ലാത്ത പാറക്കാടിലേക്ക് ഒറ്റയ്ക്കെത്തുന്നു.
അവിടെ ഭക്ഷണം നൽകാൻ ആളില്ല, അവിടെ വെള്ളം കൊടുക്കാൻ ആളില്ല.
അവിടെ ഭക്ഷണം നൽകാൻ ആളില്ല, അവിടെ വെള്ളം കൊടുക്കാൻ ആളില്ല.
ജനങ്ങൾ കടിച്ചതിന്റെ ബാക്കിയാക്കി വലിച്ചെറിയുന്ന പഴകിയ ഉച്ഛിഷ്ട ഭക്ഷണങ്ങളിലേക്ക് ഈ മനുഷ്യൻ ജനങ്ങളില്ലാത്ത നേരത്തെ ഇഴഞ്ഞു വരുന്നു.
ജനങ്ങൾ കടിച്ചതിന്റെ ബാക്കിയാക്കി വലിച്ചെറിയുന്ന പഴകിയ ഉച്ഛിഷ്ട ഭക്ഷണങ്ങളിലേക്ക് ഈ മനുഷ്യൻ ജനങ്ങളില്ലാത്ത നേരത്തെ ഇഴഞ്ഞു വരുന്നു.
അതിന്റെ ഒരു ഭാഗത്തിരുന്ന് കാക്കകൾ തിന്നുമ്പോ, ഒരു ഭാഗത്തിരുന്ന് പൂച്ചകൾ തിന്നുമ്പോ, അതിന്റെ ഒരു ഭാഗത്തിരുന്ന് ആ പഴകിയ ഭക്ഷണം ഈ വലിയ മനുഷ്യൻ തിന്നുന്നു.
അതിന്റെ ഒരു ഭാഗത്തിരുന്ന് കാക്കകൾ തിന്നുമ്പോ, ഒരു ഭാഗത്തിരുന്ന് പൂച്ചകൾ തിന്നുമ്പോ, അതിന്റെ ഒരു ഭാഗത്തിരുന്ന് പഴകിയ ഭക്ഷണം ഈ വലിയ മനുഷ്യൻ തിന്നുന്നു.
അല്ലാ അല്ലാ, അതിന്റെ പേരിൽ വെറുപ്പില്ല, അതിന്റെ പേരിൽ മനം പുരട്ടലില്ല.
അല്ലാ, അതിന്റെ പേരിൽ വെറുപ്പില്ല, അതിന്റെ പേരിൽ മനം പുരട്ടലില്ല.
എന്റെ റബ്ബെനിക്കൊരുക്കിയ ഭക്ഷണമാണ്, അൽഹംദുലില്ലാ.
എന്റെ റബ്ബെനിക്കൊരുക്കിയ ഭക്ഷണമാണ്, അൽഹംദുലില്ലാ.
എവിടുന്നൊക്കെയോ കിട്ടുന്ന വെള്ളം കുടിക്കുന്നു.
എവിടുന്നൊക്കെയോ കിട്ടുന്ന വെള്ളം കുടിക്കുന്നു.
ഈ മനുഷ്യൻ വീണ്ടും ആ പാറയുടെ മുകളിലെത്തുന്നു.
ഈ മനുഷ്യൻ വീണ്ടും ആ പാറയുടെ മുകളിലെത്തുന്നു.
അപ്പോഴും ദുആയാണ്, അല്ലാഹുമ്മ മത്തഅതനി ബിഹിമാ ഹൈഥു ശിഅത വസലബ്തഹുമാ ഹൈഥു ശിഅത വഅബ്ഖൈതനി ഫീകൽ അമൽ യാ ബാർ യാ വുസൂൽ.
അപ്പോഴും ദുആയാണ്, അല്ലാഹുമ്മ മത്തഅതനി ബിഹിമാ ഹൈസു ശിഅത വസലബ്തഹുമാ ഹൈസു ശിഅത വഅബ്ഖൈതനി
എനിക്ക് പരാതിയില്ല റബ്ബേ, എനിക്ക് പരിഭവമില്ല റബ്ബേ, നിന്നെ സ്നേഹിക്കാൻ കഴിഞ്ഞാ മതി, നിനക്ക് വേണ്ടി ജീവിക്കാൻ കഴിഞ്ഞാ മതി, അതിന്റെ ആനന്ദം കിട്ടിയാ മതി. എന്നെ വെറുക്കല്ലേ അല്ലാ, എന്നെ അകറ്റല്ലേ അല്ലാ, എന്നെ തടയരുതേ അല്ലാ. ഈ ആത്മാർത്ഥമായ ദിക്ർ തന്നെ ആവർത്തിക്കുകയാണോ? യൂനുസ് നബി കണ്ടിട്ട് സഹിച്ചില്ല. ജിബ്രീലിനോട് പറഞ്ഞു, ജിബ്രീലേ, ഇത്രയും വലിയ മനുഷ്യന് എന്തൊരു പരീക്ഷണമാണ്. രോഗമാണെങ്കിൽ ഇതാണ്, ജനങ്ങളൊക്കെ വെറുത്തിരിക്കുന്നു, കയ്യും കാലുമൊക്കെ കൊഴിഞ്ഞു പോയിരിക്കുന്നു, ഭക്ഷണമില്ല, ആവശ്യത്തിന് വെള്ളമില്ല, അഭയത്തിന് ഒരാളുമില്ല, ഇതെന്തൊരു പരീക്ഷണമാണ്. ഉടനെ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്തു, തങ്ങളെ, ഇതിനേക്കാളും വലിയ പരീക്ഷണം കിടക്കുന്നേയുള്ളൂ. ദേ നോക്കിക്കോ, അള്ളാഹുവിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നു, എന്നോട് റബ്ബിന്റെ കൽപ്പന വന്നിരിക്കേ. ജിബ്രീലേ, എന്റെ പ്രവാചകനായ യൂനുസ് നബിയുടെ മുമ്പിൽ വെച്ച് എന്റെ ആ അടിമയായ അനുസരണയുള്ള മനുഷ്യന്റെ രണ്ട് കണ്ണുകൂടെ പൊട്ടിച്ചെറിഞ്ഞേക്ക് ജിബ്രീൽ. അള്ളാടെ കൽപ്പന വന്നിരിക്കുന്നു, അള്ളാടെ കൽപ്പന വന്നിരിക്കുന്നു തങ്ങളെ. അതുകൊണ്ട് ഞാൻ ആ മനുഷ്യന്റെ കണ്ണുകൂടി പൊട്ടിക്കുകയാണോ? എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാതെ അഞ്ചി പോകാത്ത കണ്ടുപിടിച്ചുകൊണ്ട് യൂനുസ് നബി അലൈഹിസ്സലാം ജിബ്രീലിനെ തന്നെ യാന്ത്രികമാക്കി നോക്കി നിൽക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം മനുഷ്യകോലത്തിൽ നിന്ന് തന്റെ കൈത്തലമുയർത്തുന്നു. അന്തരീക്ഷത്തിലൂടെ ആ മഹാമനുഷ്യന്റെ മുഖത്തിന്റെ നേരെ കൃത്യമായി ഉന്നം പിടിക്കുന്നു. ആ ഉന്നം മുഖത്തിന്റെ നേരെ എത്തിയതോടുകൂടി ആ ജിബ്രീലിന്റെ രണ്ട് വിരലുകളെ അന്തരീക്ഷത്തിലേക്ക് ഉയർത്തുന്നു. അല്ലാ അല്ലാ, ആ വിരലുകൾ ആ മനുഷ്യന്റെ കൺകുഴികളിലേക്ക് കൃത്യമായി എത്തിയെന്നുറപ്പിച്ചതോടുകൂടി ആ രണ്ട് വിരലുകളും അന്തരീക്ഷത്തിലൂടെ ശക്തമായി ഒന്ന് താഴ്ത്തുന്നു. ആ താഴ്ത്തലോടുകൂടി ഈ വലിയ മനുഷ്യന്റെ രണ്ട് കണ്ണും പൊട്ടിയേ ഉമ്മാ. ഈ വലിയ മനുഷ്യന്റെ രണ്ട് കണ്ണുകളും പൊട്ടി ഒഴുകി സഹോദരാ. ആ രണ്ട് കണ്ണുകളും കവിൾത്തടത്തിലൂടെ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഈ വലിയ മനുഷ്യന്റെ നാവ് ചലിച്ചു കൊണ്ടിരുന്നത് അല്ലാഹുമ്മ മത്തഅ്തനീ ബിഹിമാ ഹൈഥു ശിഅ്ത വസലബതഹുമാ ഹൈഥു ശിഅ്ത വഅബ്ഖൈതനീ ഫീകൽ അബൽ യാ ബാർ യാ വുസൂൽ. രണ്ട് കണ്ണുകൊണ്ട് പരമാവധി നീ എന്നെ സന്തോഷിപ്പിച്ചു. നീ ഉദ്ദേശിച്ചപ്പോ ആ രണ്ട് കണ്ണുകൾ എന്നിൽ നിന്ന് പിഴുതെറിഞ്ഞു കളഞ്ഞു. അൽഹംദുലില്ലാ, പരാതിയില്ല റബ്ബേ, പരിഭവമില്ല റബ്ബേ, നിന്റെ ഇഷ്ടം എന്താണോ അത് നടക്കട്ടെ, അത് തന്നെയാണ് എന്റെയും ഇഷ്ടം. എന്നാലും വഅബ്ഖൈതനീ ഫീകൽ അമൽ, നിന്നെ സ്നേഹിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്. മരിക്കുന്നത് വരെ നിന്നെ സ്നേഹിക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണേ അല്ലാ എന്നീ മനുഷ്യൻ ചെല്ലുന്ന ദിക്ർ കണ്ടിട്ട് സഹിക്കാൻ കഴിയാതെ യൂനുസ് നബി ഓടി ചെല്ലുന്നു, ഈ മനുഷ്യനിലേക്ക് ചുറ്റി വീഴുന്നു. എന്നിട്ട് അടുത്തുകൂടി ഉടനെ യൂനുസ് നബി ജിബ്രീൽ അലൈഹി സ്വലാം, ഞാൻ ചുരുക്കിയെന്ന് പറഞ്ഞു നിർത്താം. ജിബ്രീൽ അലൈഹി സ്വലാമ പരിചയപ്പെടുത്തി കൊടുത്ത സഹോദര, ഇത് ആരാന്നറിയോ? ആരാ? എനിക്കറിയില്ല, എനിക്ക് കാഴ്ചയില്ല. അദ്ദേഹത്തിന് അറിയില്ല, ഇതൊക്കെ ഇവർ കണ്ടിരിക്കണമെന്ന് അറിയില്ല. ഉടനെ പറഞ്ഞു, എനിക്ക് ആരാ, എനിക്ക് കാഴ്ചയില്ല എന്ന് പറഞ്ഞു. ഇത് യൂനുസ് നബിയാ. പ്രവാചകൻ യൂനുസ് നബിയോ? ആ, പ്രവാചകൻ യൂനുസ് നബി. സുബ്ഹാനല്ലാഹ്, അള്ളാഹുടെ പ്രവാചകനായ യൂനുസ് നബി എന്നെ കാണാൻ ഇവിടെ വരെ, അതിന് മാത്രം എനിക്കെന്ത് യോഗ്യത? ഓ പടച്ചോനെ, നിന്റെ സ്നേഹം അത്ഭുതമാണല്ലോ റബ്ബേ. ഈ വലിയ പ്രവാചകൻ ഈ മാറാ രോഗിയായി എന്നെ കാണാൻ ഇവിടെ വരികയോ, എന്തൊരു സ്നേഹവും നിനക്ക് റബ്ബേ. അവരവിടെ ചിന്തിക്കുന്നത്, അവരവിടെ ചിന്തിക്കുന്നത്. ഉടനെ പറഞ്ഞു കൊടുത്തു, ഞാൻ ആരാന്നറിയോ? നിങ്ങൾ ആരാ? ഞാൻ ജിബ്രീലാ. മലക്കുകളെ സയ്യിദോ? അതെ, മലക്കുകളെ. ഓ സുബ്ഹാനല്ലാഹ്, മലക്കുകളെ സയ്യിദ് അള്ളാഹുടെ അനുവാദത്തോടു കൂടി എന്നെ കാണാൻ വരികയോ? പടച്ചോനെ, ഇത്ര മാത്രം എന്നെ സ്നേഹിക്കാൻ ഞാൻ എന്ത് നന്മ ചെയ്തിട്ടുള്ളത് റബ്ബേ. ഈ മനുഷ്യൻ പറയാ. ഉടനെ ഉടനെ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്ത സഹോദര, നിങ്ങളൊന്ന് ദുആ ചെയ്യ്, നിങ്ങളൊന്ന് ദുആ ചെയ്യ്. നിങ്ങൾ ദുആ ചെയ്താ അള്ളാഹുടെ പ്രവാചകനായ യൂനുസ് നബി ആമീൻ പറയും. പിന്നെ മലക്കുകളെ സയ്യിദായ ഞാനും ആമീൻ പറയും. എന്തായിരിക്കും ആ മജ്ലിസ് എന്ന് ആലോചിച്ച് നോക്കിക്കേ. വിപ്ലവകരമായി ഉത്തരം അള്ളാഹ് നൽകൂല. കാരണം ദുആ ചെയ്യുന്ന ആൾ അങ്ങനത്തെ ആള്, ആമീൻ പറയുന്ന ആൾ അതിനേക്കാളും വലുത്. എന്താ ദുആ? അതും ജിബ്രീൽ പറഞ്ഞു കൊടുത്തു. എന്താ ദുആ? നിങ്ങൾ പറയണം, പടച്ചോനെ എന്റെ രോഗം മാറ്റിത്താ, എന്റെ കൈയും കാലും കണ്ണും ഒക്കെ എനിക്ക് തിരിച്ചതാ, പഴയ സൗന്ദര്യമൊക്കെ എനിക്ക് തിരിച്ചതാ, നിങ്ങൾ ദുആ ചെയ്യുക. ആമീൻ പറയണത് യൂനുസ് നബി. പിന്നെ ജിബ്രീലായ ഞാനും ആമീൻ പറയാം. ആ ദുആ കഴിയേണ്ട താമസം രാജ സൗന്ദര്യമാക്കി, ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ സൗന്ദര്യമാക്കി ഈ മനുഷ്യനെ അള്ളാഹ് മാറ്റും എന്നുള്ളിടത്ത് എതിരഭിപ്രായം ഇല്ല തന്നെ. കാരണം അത്ര വലിയ തൂക്കമുള്ള മജ്ലിസ് അല്ലേ ആ മജ്ലിസ്. നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ പ്രിയപ്പെട്ടവരെ? ഈ മനുഷ്യൻ അവിടെ ഇരുന്നുകൊണ്ട് പറയേ, യൂനുസ് നബിയെ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യല്ല, ജിബ്രീലേ നിങ്ങൾ എനിക്ക് വേണ്ടി ആമീൻ പറയല്ല, ഒരാളും എനിക്ക് വേണ്ടി ഒരു കാര്യവും റബ്ബിനോട് പറയല്ല, എന്റെ റബ്ബിന്റെ മോഹവും എന്റെ റബ്ബിന്റെ ഇഷ്ടവും അത് തന്നെയാണ് എന്റെയും ഇഷ്ടം.
എന്റെ റബ്ബിന്റെ മോഹവും എന്റെ റബ്ബിന്റെ ഇഷ്ടവും അത് തന്നെയാണ് എന്റെയും ഇഷ്ടം.
അതിന് വിഘാതമാകുന്ന ഒന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല.
അതിന് വിഘാതമാകുന്ന ഒന്നും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എനിക്ക് നല്ല കൈയുണ്ടായിരുന്നു, എനിക്ക് നല്ല കാലുണ്ടായിരുന്നു.
എനിക്ക് നല്ല കൈയുണ്ടായിരുന്നു, എനിക്ക് നല്ല കാലുണ്ടായിരുന്നു.
ആ കാലിനെയും കയ്യിനെയും വളർത്തിയത് എന്റെ റബ്ബാണ്.
ആ കാലിനെയും കയ്യിനെയും വളർത്തിയത് എന്റെ റബ്ബാണ്.
അപ്പൊ എന്റെ റബ്ബിന്റെ ഇഷ്ടം എനിക്ക് കാല് വേണ്ടെന്നാണ്, എനിക്ക് കൈ വേണ്ടെന്നാണ്.
അപ്പൊ എന്റെ റബ്ബിന്റെ ഇഷ്ടം എനിക്ക് കാല് വേണ്ടെന്നാണ്, എനിക്ക് കൈ വേണ്ടെന്നാണ്.
അതുകൊണ്ട് അത് തന്നെയാണ് എന്റെയും ഇഷ്ടം.
അതുകൊണ്ട് അത് തന്നെയാണ് എന്റെയും ഇഷ്ടം.
ഇനി എനിക്ക് കാല് വേണ്ട, ഇനി എനിക്ക് കൈ വേണ്ട.
ഇനി എനിക്ക് കാല് വേണ്ട, ഇനി എനിക്ക് കൈ വേണ്ട.
ദേ നിങ്ങൾ വരുന്നതുവരെ എന്റെ കണ്ണിന് നല്ല കാഴ്ചയുണ്ടായിരുന്നു.
ദേ നിങ്ങൾ വരുന്നത് വരെ എന്റെ കണ്ണിന് നല്ല കാഴ്ചയുണ്ടായിരുന്നു.
ആ റബ്ബെനിക്ക് പെട്ടെന്ന് എന്റെ കാഴ്ച തിരിച്ചെടുത്തു, കണ്ണ് പൊട്ടിച്ചു.
ആ റബ്ബെനിക്ക് പെട്ടെന്ന് എന്റെ കാഴ്ച തിരിച്ചെടുത്ത് കണ്ണ് പൊട്ടിച്ചു.
അപ്പൊ അള്ളാടെ ഇഷ്ടം ഇപ്പൊ എനിക്ക് കാഴ്ച വേണ്ടെന്നാണ്.
അപ്പൊ അള്ളാടെ ഇഷ്ടം ഇപ്പൊ എനിക്ക് കാഴ്ച വേണ്ടെന്നാണ്.
അതുകൊണ്ട് തന്നെ അള്ളാടെ ഇഷ്ടം എന്താണോ അത് തന്നെയാണ് എന്റെയും ഇഷ്ടം.
അതുകൊണ്ട് തന്നെ അള്ളാടെ ഇഷ്ടം എന്താണോ അത് തന്നെയാണ് എന്റെയും ഇഷ്ടം.
എനിക്കിനി കണ്ണ് വേണ്ട, എനിക്കിനി കാഴ്ച വേണ്ട.
എനിക്കിനി കണ്ണ് വേണ്ട, എനിക്കിനി കാഴ്ച വേണ്ട.
അതുകൊണ്ട് തങ്ങളെ, നിങ്ങളാരും അക്കാര്യത്തിന് വേണ്ടി എനിക്ക് വേണ്ടി ദുആ ചെയ്യണ്ട.
അതുകൊണ്ട് തങ്ങളെ, നിങ്ങളാരും അക്കാര്യത്തിന് വേണ്ടി എനിക്ക് വേണ്ടി ദുആ ചെയ്യണ്ട.
അതിന് മാത്രം എൻ്റെ അള്ള എന്നെ സ്നേഹിക്കുന്നുണ്ട്.
അതിന് മാത്രം എന്റെ അള്ള എന്നെ സ്നേഹിക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ അള്ളാനോടുള്ള സ്നേഹം എനിക്ക് ഇങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണ്ടേ എന്നീ വലിയ മനുഷ്യൻ പറയുന്നത് കേട്ടപ്പോ വല്ലാത്ത സന്തോഷവും അഭിമാനവും തോന്നിയിട്ട്, ഇത് തന്നെയാണ് സഹോദരാ നിങ്ങളെ ഈ ഒരൊറ്റ ചിന്ത കൊണ്ട്, ഈ ഒരൊറ്റ മനസ്സുകൊണ്ട് അള്ളാനെ ഇത്രയേറെ സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആബിദ് എന്ന സ്ഥാനം അല്ല നിങ്ങൾക്ക് തന്നത് എന്ന അർത്ഥത്തിൽ യൂനുസ് നബി സലാം ചൊല്ലുന്നു, ജിബ്രീലും യാത്ര പറയുന്നു.
അതുകൊണ്ട് തന്നെ അള്ളാനോടുള്ള സ്നേഹം എനിക്ക് ഇങ്ങനെയെങ്കിലും ഒന്ന് അറിയിക്കണ്ടേ എന്നീ വലിയ മനുഷ്യൻ പറയുന്നത് കേട്ടപ്പോ വല്ലാത്ത സന്തോഷവും അഭിമാനവും തോന്നിയിട്ട്, ഇത് തന്നെയാണ് സഹോദരാ നിങ്ങളെ ഈ ഒരൊറ്റ ചിന്ത കൊണ്ട്, ഈ ഒരൊറ്റ മനസ്സുകൊണ്ട് അള്ളാനെ ഇത്രയേറെ സ്നേഹിച്ചത് കൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ആബിദ് എന്ന സ്ഥാനമല്ല നിങ്ങൾക്ക് തന്നത് എന്ന അർത്ഥത്തിൽ യൂനുസ് നബി സലാം ചൊല്ലുന്നു, ജിബ്രീലും യാത്ര പറയുന്നു.
ആ വലിയ മനുഷ്യന്റെ മുമ്പിൽ നിന്നവര് മടങ്ങുമ്പോൾ ആ മനുഷ്യർ അപ്പോഴും ദുആ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ അതേ ദിക്ർ തന്നെയാണോ?
ആ വലിയ മനുഷ്യന്റെ മുമ്പിൽ നിന്നവര് മടങ്ങുമ്പോൾ ആ മനുഷ്യർ അപ്പോഴും ദുആ ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ അതേ ദിക്ർ തന്നെയാണോ?
ചുരുക്കട്ടെ എന്റെ സഹോദരാ, അള്ളാനെ സ്നേഹിച്ചിട്ട് അള്ളാനെ വഞ്ചിക്കാതെ ആ മനുഷ്യൻ ജീവിച്ചപ്പോ അതിന് പകരം അള്ള കൊടുത്ത വിലയാണ് ആ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ആബിദ് എന്ന സ്ഥാനമെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിന്റെ ജീവിതത്തിന്റെ ദൗർബല്യം അല്ലയാകട്ടെ, ഈ സ്നേഹനിധിയായ അള്ളാനെ വഞ്ചിക്കാ നിനക്ക് കഴിയുമോ പൊന്നുമോനെ?
ചുരുക്കട്ടെ എന്റെ സഹോദരാ, അള്ളാനെ സ്നേഹിച്ചിട്ട് അള്ളാനെ വഞ്ചിക്കാതെ ആ മനുഷ്യൻ ജീവിച്ചപ്പോ അതിന് പകരം അള്ള കൊടുത്ത വിലയാണ് ആ കാലഘട്ടം കണ്ട ഏറ്റവും വലിയ ആബിദ് എന്ന സ്ഥാനമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരാ, നിന്റെ ജീവിതത്തിന്റെ ദൗർബല്യം അല്ലയാകട്ടെ, ഈ സ്നേഹനിധിയായ അള്ളാനെ വഞ്ചിക്കാൻ നിനക്ക് കഴിയുമോ പൊന്നുമോനെ?
അതുകൊണ്ട് നിസ്കാരം കളാക്കല്ല, അള്ളാനോടുള്ള ഹക്കുകളിലെ വീഴ്ച വരുത്തല്ല.
അതുകൊണ്ട് നിസ്കാരം കളാക്കല്ല, അള്ളാനോടുള്ള ഹക്കുകളിൽ വീഴ്ച വരുത്തല്ല.
എന്റെ പ്രിയപ്പെട്ട പിതാവേ, അള്ളാനെ ഇതുപോലെ സ്നേഹിക്കുന്ന, ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന ആ നൂറുകണക്കിന് അടിമകൾ ഇന്നും നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഇനിയെങ്കിലും അള്ളാനോടുള്ള സ്നേഹത്തെ അറിയിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞുകൂടണേ പിതാവേ.
എന്റെ പ്രിയപ്പെട്ട പിതാവേ, അള്ളാനെ ഇതുപോലെ സ്നേഹിക്കുന്ന, ജീവൻ കൊടുത്ത് സ്നേഹിക്കുന്ന ആ നൂറുകണക്കിന് അടിമകൾ ഇന്നും നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ഇനിയെങ്കിലും അള്ളാനോടുള്ള സ്നേഹത്തെ അറിയിക്കുന്ന പ്രവർത്തനങ്ങളിലൂടെ കഴിഞ്ഞുകൂടണേ പിതാവേ.
എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാനെ മറക്കല്ലേ ഉമ്മ.
എന്റെ പ്രിയപ്പെട്ട ഉമ്മ, അള്ളാനെ മറക്കല്ലേ ഉമ്മ.
എന്റെ കൊച്ചാന കല്ലുവിളയിലെ പെങ്ങളെ, ഒരുപാട് നഫീസത്തുൽ മിസ്രിയമാരെ കഴിഞ്ഞു പോകുമ്പോ, ഒരുപാട് മൈമൂനത്തുൽ ഹിമ്മസിയമാരെ കഴിഞ്ഞു പോകുമ്പോ അവരെ ചരിത്രങ്ങളും റബ്ബിനോടുള്ള സ്നേഹവും പറഞ്ഞു കേട്ടിട്ട് അത് കേവലം ഒരു പ്രഹസനമാക്കി തള്ളല്ലേ മോളെ.
എന്റെ കൊച്ചാന കല്ലുവിളയിലെ പെങ്ങളെ, ഒരുപാട് നഫീസത്തുൽ മിസ്രിയമാരെ കഴിഞ്ഞു പോകുമ്പോ, ഒരുപാട് മൈമൂനത്തുൽ ഹിമ്മസിയമാരെ കഴിഞ്ഞു പോകുമ്പോ അവരെ ചരിത്രങ്ങളും റബ്ബിനോടുള്ള സ്നേഹവും പറഞ്ഞു കേട്ടിട്ട് അത് കേവലം ഒരു പ്രഹസനമാക്കി തള്ളല്ലേ
ഈ നാടിന്റെ നഫീസത്തുൽ മിസ്രിയമാരാവുക, ഈ നാടിന്റെ റാബിയത്തുൽ അദവിയമാരാവുക, ഈ നാടിന്റെ മൈമൂനത്തുൽ ഹിമ്മസിയമാരാവുക. അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് അവൻ തരുന്ന പരീക്ഷണങ്ങളെ പോലും പൂമാല പോലെ സ്വീകരിച്ചുകൊണ്ട് അവനെ സ്നേഹിക്കുന്ന മാനസികമായ പുരോഗതിയിലേക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെത്തുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ന്യൂനതകളും അബദ്ധങ്ങളും വിവരക്കേടുകളും ഈ അറിവില്ലായ്മയും എല്ലാം അള്ളാഹു പൊറുത്തു തന്ന് ഇഖ്ലാസുള്ള തഖ്വയുള്ള സ്വാലിഹായ കർമ്മമാക്കി മനസ്സിന്റെ ശുദ്ധിയുടെ ദുർബലതകളൊക്കെയും അള്ളാഹു പരിഹരിച്ച് നല്ല അമലാക്കി അവൻ സ്വീകരിച്ച് അവനെ സ്നേഹിക്കാനുള്ള ഭാഗ്യം നൽകി അവന്റെ തൃപ്തി കൊണ്ടും പൊരുത്തം കൊണ്ടും ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുകൊണ്ട് പടച്ചോനാണ് ഇത് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതും കേൾപ്പിക്കുന്നതും ഒക്കെ. ഇതെല്ലാം അള്ളാഹ് നിശ്ചയിക്കണ, അബൂറബി നിശ്ചയിക്കണല്ല. അബൂറബീൻ ഈ വിഷയങ്ങൾ നിങ്ങളോട് പറയാൻ തരുന്നത് പോലെ എൻ്റെ റബ്ബാണ്. അത് ഉറച്ച നമ്മൾ വിശ്വസിക്കണമല്ലോ, വിശ്വസിക്കേണ്ടവരാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ പറയിക്കാനും കേൾപ്പിക്കാനും അള്ളാഹു ഒരുമിച്ച് കൂട്ടിയെങ്കിൽ അള്ളാഹ്ക്ക് നമ്മളോട് സ്നേഹമുണ്ട്. നമ്മൾ അവനിലേക്ക് എത്താനുള്ള വഴികൾ അവൻ തുറക്കുകയാണ്. അതുകൊണ്ട് ഈ ഇൽമുകളിലൂടെ പറയുന്നവനെ നോക്കണ്ട, ഈ ഇൽമുകളിലൂടെ അവനെ സ്നേഹിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.